എല്ലാവർക്കും നമസ്കാരം. പഹൽഗാം സംഭവത്തിന് ശേഷം എല്ലാവരും കാശ്മീർ പ്രശ്നത്തിൻ്റെ കാരണക്കാരെ തേടി നടക്കുകയാണല്ലോ. എന്തുകൊണ്ടാണ് അവിടെ ഭീകരവാദം ഉണ്ടാവുന്നത്, എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ അവിടെ ആക്രമിക്കുന്നത്, ആരാണ് കാരണക്കാർ എന്നിങ്ങനെ തമ്മിൽ തമ്മിൽ പഴിച്ചും പഴയ കുറ്റപ്പെടുത്തിയും ആക്ഷേപിച്ചും എല്ലാവരും ചാനലുകളിലും പൊതുവേദികളിലും പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്നിച്ച് നിൽക്കും എന്നും പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ വാദപ്രതിവാദങ്ങൾ അവിടെ നിൽക്കട്ടെ. എങ്ങനെയാണ് പാകിസ്ഥാൻ ഉണ്ടായത്, ആരാണ് പാകിസ്ഥാൻ ഉണ്ടായതിൻ്റെ കാരണക്കാർ, എങ്ങനെയാണ് കാശ്മീർ പ്രശ്നമുണ്ടായത് എന്നുള്ളത് ചരിത്രപരമായ ഒരു ലഘുവായ ഒരു അന്വേഷണം നമ്മൾ നടത്തേണ്ടതാണ്. ഒന്ന്, പാകിസ്ഥാൻ എന്ന ആ ഒരാശയം ഉണ്ടായതും പാകിസ്ഥാൻ എന്ന രാജ്യമുണ്ടായതും അത് രണ്ടും കോൺഗ്രസിൻ്റെ സൃഷ്ടിയാണ്. കോൺഗ്രസ് ആണ് ആദ്യമായി ഇസ്ലാമിന് ഇസ്ലാമിൻ്റെ സംസ്കാരമുണ്ട്, ഹിന്ദുക്കൾക്ക് വേറെ സംസ്കാരമാണ്. ഈ രണ്ട് സംസ്കാരങ്ങളുടെയും ശരിയായ യോജിപ്പാണ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം എന്നായിരുന്നു കോൺഗ്രസിൻ്റെ നിലപാട്. സമരങ്ങൾ നിർത്തിവെക്കാൻ വേണ്ടി വന്നാൽ തയ്യാറാണ് ഹിന്ദു മുസ്ലിം ഐക്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എന്നും കോൺഗ്രസ് പ്രഖ്യാപിച്ചു. അങ്ങനെ മതസംസ്കാരവാദം ആദ്യമായി ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര വേളയിൽ ഉയർത്തുകയും മുസ്ലിങ്ങൾ വേറെ സംസ്കാരത്തിൻ്റെ ആൾക്കാരാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത് കോൺഗ്രസ്സാണ്. ആ വാദം നടത്തി അവർ വേറെയാണ്, അവർ അവരെ അതുകൊണ്ട് സ്വാതന്ത്ര്യ സമരവുമായിട്ട് എങ്ങനെയെങ്കിലും ബന്ധിപ്പിക്കാൻ നമ്മൾ നോക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നട ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഖിലാഫത്ത് പ്രശ്ന പ്രശ്നം ഉണ്ടാവുകയും അതൊരു സുവർണ അവസരമായിട്ട് കോൺഗ്രസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. മുസ്ലിങ്ങളെ സാംസ്കാരികമായി വേറിട്ട് നിൽക്കുന്നു എന്ന് കോൺഗ്രസ് പറഞ്ഞ, മുസ്ലിങ്ങളല്ല പറഞ്ഞത്, തങ് മുസ്ലിങ്ങൾ വേറെയാണെന്ന് കോൺഗ്രസ്സാണ് പ്രഖ്യാപിച്ചത്. ആ മുസ്ലിങ്ങളെ കൂടെ ചേർക്കുവാൻ, കൂടെ കൊണ്ടുവരാനുള്ള ഒരു അവസരമാണ് അവരുടെ മതപരമായ ഒരു വിഷയം നമ്മൾ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരം മാറ്റിവെച്ചുകൊണ്ട് മതരാജ്യം സ്ഥാപിക്കുവാൻ, ഖലീഫയുടെ അധികാരം പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയും സമരം നടത്തുകയും ചെയ്താൽ അവർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളാകും എന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം പാസാക്കിയത് കോൺഗ്രസ്സാണ്. അങ്ങനെ ഒരു പ്രമേയം പാസാക്കിയപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളോട് പറഞ്ഞു തന്നത് ഇത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള നിസ്സഹകരണ പ്രസ്ഥാനമാണ് എന്നാണ് ഇപ്പോഴും വിദ്യാലയങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ്. അത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയതല്ല ആ സമരം എന്നും നിസ്സഹകരണ പ്രസ്ഥാനം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമല്ല എന്നും മനസ്സിലാക്കാൻ ഒരൊറ്റ കാര്യം നടത്തി പരിശോധിച്ചാൽ മതി. കോൺഗ്രസ് ഈ പറയുന്ന വിഷയം ഖിലാഫത്ത് പ്രസ്ഥാനം ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയും തീരുമാനിക്കുകയല്ല അങ്ങനെ പ്രഖ്യാപിക്കുകയും അത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വെക്കുകയും ചെയ്തു. ചർച്ചയ്ക്ക് വെച്ചപ്പോൾ അത് വാദപ്രതിവാദങ്ങളുണ്ടായി. അത് ഏറ്റെടുക്കരുത് എന്ന് വലിയ വലിയ ആൾക്കാർ പ്രഖ്യാപിച്ചു. മതകാര്യങ്ങൾ സ്വാതന്ത്ര്യ സമരവുമായിട്ട് കൂട്ടിക്കെട്ടരുത്, അത് മുസ്ലിങ്ങളുടെ മതപരമായ വിഷയം മാത്രമാണ്, അത് കോൺഗ്രസ് ഏറ്റെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലെ പ്രമുഖരായ ഒത്തിരി പേർ അതിനെ എതിർക്കുകയും അവസാനം വോട്ടിനിടാൻ തീരുമാനിക്കുകയും ചെയ്തു. ഏത് നിസ്സഹകരണ സമരം പ്രമേയം വോട്ടിനിടേണ്ടി വന്നു. ആ വോട്ടിനിട്ടതിൽ എണ്ണൂറ്റി എൺപത്തി നാല് പേര് അതിനെതിരെ വോട്ട് ചെയ്തു എന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള പ്രമേയമാണെങ്കിൽ എണ്ണൂറ്റി എൺപത്തിനാല് പേര് എതിർത്ത് വോട്ട് ചെയ്യുമോ? ഒരാൾ പോലും എതിർത്ത് വോട്ട് ചെയ്യില്ല. മുഴുവൻ പേരും അനുകൂലിച്ചു. കാരണം ഭാരതത്തിന് സ്വാതന്ത്ര്യം വേണം എന്നുള്ളതിൽ ആർക്കാ രണ്ടഭിപ്രായം? പിന്നെ എന്തിനാ എതിർത്ത് വോട്ട് ചെയ്തത്? ഇത് സ്വാതന്ത്ര്യ സമരമല്ല, മുസ്ലിങ്ങളുടെ, ആഗോള മുസ്ലിങ്ങളുടെ മതപരമായ ഒരു വിഷയമാണ്. അത് സ്വാതന്ത്ര്യ സമരത്തിൽ കൂട്ടിക്കെട്ടരുത് എന്ന തർക്കമായിരുന്നു അവിടെ ഉണ്ടായത്. ആ തർക്കത്തിൽ എതിർത്ത് വോട്ട് ചെയ്യുകയും എതിർത്ത് പ്രസംഗിക്കുകയും ചെയ്തവരാരൊക്കെയാണ്? Rabindranath Tagore, C F Andrews, Annie Besant, C R Das, Deshbandhu C R Das തുടങ്ങിയവരടക്കം മുഹമ്മദ് അലി ജിന്ന അടക്കമുള്ളവരാണ് ഇത് ഏറ്റെടുക്കരുത്, സ്വാതന്ത്ര്യ സമരത്തിന് ദോഷം ചെയ്യും, ഇത് മതപരമായ ഒരു വിഷയമായി മാറും, വർഗീയ കലാപമായി ഇത് പരിണമിക്കും എന്ന് പറഞ്ഞത് മുഹമ്മദ് അലി ജിന്ന അടക്കമുള്ള ടാഗോറും ആനി ബസന്റും അടക്കമുള്ള എണ്ണൂറ്റി എൺപത്തിനാല് പേരാണ് അതിനെ എതിർത്തത്. എണ്ണം കൊണ്ട് ഭൂരിപക്ഷ ആൾക്കാർ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ മറ്റ് നേതാക്കന്മാർ പറഞ്ഞിടത്ത് അവർ വോട്ട് ചെയ്തത് കൊണ്ട് മാത്രം ഭൂരിപക്ഷ വിധിപ്രകാരമാണ് ഈ നിസ്സഹകരണ പ്രമേയം പാസാക്കപ്പെട്ടത് എന്നർത്ഥം. എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യ സമരമാണെങ്കിൽ ഏകകണ്ഠമായിട്ടല്ലേ പാസാക്കേണ്ടത് എന്ന് ഈ സാമാന്യ വിവരം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതിനെ തുടർന്നായിരുന്നു പിന്നീട് ഈ നിസ്സഹകരണ പ്രസ്ഥാനവും ഖിലാഫത്ത് പ്രസ്ഥാനവും ഏറ്റെടുത്ത് അപ്പോൾ സ്വാഭാവികമായിട്ടും മതവാദികളായ ആൾക്കാർക്ക് മനസ്സിലായി, തീവ്രവാദികൾക്ക് മനസ്സിലായി, നമ്മൾ പറയുന്നിടത്ത് കോൺഗ്രസ് നിൽക്കും, എന്ത് പറഞ്ഞാലും കോൺഗ്രസ് അനുസരിക്കും, നമ്മളെ കൂടെ കൂട്ടാൻ വേണ്ടി ഏത് കൊള്ളരുതായ്മയ്ക്കും അവർ കൂട്ടുനിൽക്കും എന്ന് മനസ്സിലാവുകയും അതിനുവേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും നിബന്ധനകളും നിർബന്ധങ്ങളും നടത്തി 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 സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം കോൺഗ്രസ് ഉപേക്ഷിച്ചു. മുസ്ലിം ലീഗിന് വേണ്ടി, വർഗീയവാദികൾക്ക് വേണ്ടി വന്ദേമാതരം ഉപേക്ഷിച്ചു, ദേശീയഗാനം ഉപേക്ഷിച്ചു, ദേശീയ പതാക നിർണയിച്ച ദേശീയ പതാക കമ്മിറ്റി നിർണയിച്ച ദേശീയ പതാക ഉപേക്ഷിച്ചു. എന്തൊക്കെയാണോ മുസ്ലിം ലീഗും മുസ്ലിം മതമൗലികവാദികളും പറയുന്നത് അതെല്ലാം അംഗീകരിച്ചു കൊടുത്ത് കൊടുത്ത് കൊടുത്തു പോന്നതിൻ്റെ അന്തിമ ഫലമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഭാരത വിഭജനം. മുസ്ലിങ്ങൾ വേറെ സംസ്കാരമാണ്, ഹിന്ദുക്കൾ വേറെ സംസ്കാരമാണ് എന്നുള്ളത് എന്ന് കോൺഗ്രസ് പറഞ്ഞത് അംഗീകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ വിഭജിക്കുകയാണ് ഉണ്ടായത്. കോൺഗ്രസ് ആണ് അതിൻ്റെ ആദ്യ അവസാന കാരണക്കാർ എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അതിനെ തുടർന്ന് പിന്നെ എങ്ങനെയാണ് കാശ്മീർ പ്രശ്നമുണ്ടായത്? അത് അതിലും വിചിത്രമാണ്. കാശ്മീർ പ്രശ്നമുണ്ടായത് സ്വാതന്ത്ര്യം കിട്ടി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ, ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടുന്നു, സെപ്റ്റംബർ ഒക്ടോബർ പതിനഞ്ച് കഴിഞ്ഞ് ഒക്ടോബർ ഇരുപത്തിരണ്ടായപ്പോഴേക്കും, രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും പാകിസ്ഥാൻ കാശ്മീരിൻ്റെ മേലെ ആക്രമണം നടത്തി, സൈനിക ആക്രമണം നടത്തി ഒക്ടോബർ ഇരുപത്തിരണ്ടിന്. അപ്പോൾ തന്നെ അവിടുത്തെ രാജാവ് സഹായ അഭ്യർത്ഥന നടത്തി, ഭാരത സൈന്യത്തിനെ അയക്കണം എന്നു പറഞ്ഞു. പക്ഷേ അന്ന് സ്വതന്ത്ര ഭാരതത്തിൻ്റെ പരമാധികാരിയായിരുന്നത് ജവഹർലാൽ നെഹ്റു അല്ല. ഭാരതത്തിൽ നിന്ന് നമ്മൾ ഓടിച്ചു എന്ന് അഭിമാനപൂർവം പറയുന്ന ബ്രിട്ടീഷുകാരുടെ തലവനായിരുന്ന മൗണ്ട് ബാറ്റനാണ് ഗവർണർ ജനറൽ പദവിയിലിരുന്നത്. ആ ഗവർണർ ജനറൽ പദവിയിലിരുന്നു കൊണ്ട് മൗണ്ട് ബാറ്റൻ പറഞ്ഞു, സൈന്യത്തെ അയക്കരുതെന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി അനുസരിച്ചു. പിന്നീട് കുറേ നാൾ കഴിഞ്ഞ്, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുറേ അധികം ശ്രീനഗർ വരെ അടുത്ത് വരെ വന്നു. അനേകം ഭൂപ്രദേശങ്ങൾ പാകിസ്ഥാൻ പിടിച്ചെടുത്തു. ഭാരതത്തിൻ്റെ ഭൂപ്രദേശങ്ങൾ കാശ്മീരിലേത് പിടിച്ചെടുത്തു. അപ്പോഴും ആ സൈന്യ തലവന്മാരും മറ്റാൾക്കാരും പറഞ്ഞു തിരിച്ചു പിടിക്കണം, ഭൂമി തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ജവഹർലാൽ നെഹ്റു മൗണ്ട് ബാറ്റന്റെ നിർദ്ദേശപ്രകാരം ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. തീർന്നില്ല, മൗണ്ട് ബാറ്റന്റെ നിർദ്ദേശപ്രകാരം ആരും ആവശ്യപ്പെടാതെ ജയിച്ചുകൊണ്ടിരുന്ന രാജ്യം, യുദ്ധത്തിൽ ജയിച്ചുകൊണ്ടിരുന്ന രാജ്യം ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും വിഷയം ഐക്യരാഷ്ട്രസഭയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. നിങ്ങൾ പറയുന്നത് പോലെ തീരുമാനിക്കാം എന്ന് മൗണ്ട് ബാറ്റൻ പറഞ്ഞതനുസരിച്ച് തീരുമാനിച്ചു. അന്ന് സൈനിക തലവന്മാർ പറഞ്ഞതാണ്, പാകിസ്ഥാൻ പിടിച്ചെടുത്ത ഭൂപ്രദേശം, കാശ്മീരിൽ നിന്ന് പിടിച്ചെടുത്ത ഭൂപ്രദേശം തിരിച്ചു പിടിക്കാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂർ തങ്ങൾക്ക് തന്നാൽ മതി, അത് കഴിഞ്ഞ് വെടിനിർത്തൽ പ്രഖ്യാപിക്കാവൂ എന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും സമ്മതിക്കാതെ ജവഹർലാൽ നെഹ്റു ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും വിഷയം തർക്കവിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്രസഭയ്ക്ക് വിട്ടുകൊടുക്കുകയുമാണ് ചെയ്തത്. അങ്ങനെയാണ് പി പാക് ഒക്യുപ്പൈഡ് കാശ്മീർ അഥവാ ആസാദ് കാശ്മീർ എന്ന പ്രദേശം ഉണ്ടായത്. ഉണ്ടാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്, കോൺഗ്രസ് ആണ് എന്നർത്ഥം. ആ പ്രദേശത്ത് നിന്നുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും ഭീകരവാദ കേന്ദ്രങ്ങൾ അനുസ്യൂതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പാകിസ്ഥാന്റെ നിയന്ത്രണത്തിൽ ഭീകരവാദ കേന്ദ്രങ്ങൾ അവർക്ക് ആയുധവും ആളും അർത്ഥവും എല്ലാം കൊടുത്ത് ഭാരതത്തിനെതിരായ ഭീകരവാദ കേന്ദ്രങ്ങളെ സൃഷ്ടിച്ചത് കോൺഗ്രസ് ആണ്. ആസാദ് കാശ്മീർ സൃഷ്ടിച്ചത് അഥവാ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ സൃഷ്ടിച്ചത് കോൺഗ്രസ് ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. ഇതിൽ വിചിത്രമായ ഒരു കാര്യം നമ്മളെല്ലാവരും അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു ഉത്തരം, ഭാരതത്തിൽ നിന്ന് ഓടിക്ക ഓടിച്ച നമ്മളായിട്ട് നമ്മുടെ പൂർവികന്മാർ സമരം നടത്തി ഓടിച്ച ബ്രിട്ടീഷുകാരുടെ ഭരണത്തലവനെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ പരമാധികാരം ഏൽപ്പിച്ചു കൊടുത്തത് എന്തിനായിരുന്നു കോൺഗ്രസ് എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് അറിയേണ്ട കാര്യമാണ്. മൗണ്ട് ബാറ്റൻ ഇവിടെ നിൽക്കണമെങ്കിൽ അതിനുവേണ്ടി അല്ലല്ലോ എഡ്വിന മൗണ്ട് ബാറ്റനെ ഡൽഹിയിൽ താമസിപ്പിക്കാൻ വേണ്ടി മൗണ്ട് ബാറ്റനെ ജവഹർലാൽ പിന്നെ ഗവർണർ ജനറൽ ആക്കി മാറ്റിയ എഡ്വിന മൗണ്ട് ബാറ്റനെ ഡൽഹിയിൽ നിലനിർത്താൻ വേണ്ടി മൗണ്ട് ബാറ്റനെ ഗവർണർ ജനറൽ ആക്കി നിലനിർത്തിയ കോൺഗ്രസിന്റെ പടുവിഡ്ഢിത്തം ആയിരുന്നില്ലേ കാശ്മീർ പ്രശ്നം ഇത്രയും വഷളാക്കിയത്? ഈ ചരിത്രം നിങ്ങൾ അറിയാതെയാണോ വെറുതെ ഗോഗ്വ വിളിക്കുന്നതും നിലവിളിക്കുന്നതും ഒക്കെ? ഇത് ഓർക്കേണ്ടതാണ്. ഇത് കൂടാതെയാണ് കാശ്മീരിന് നേരിട്ട് ഭരണം നടത്താതെ സൈന്യത്തിൻ്റെ കീഴിൽ വരാതെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും ഭീകരവാദികൾക്ക് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ മാത്രമല്ല കാശ്മീരിൽ മുഴുവൻ അവർക്ക് അഴിഞ്ഞാട്ടം നടത്തുവാൻ പാകത്തിന് ഒരു സ്വതന്ത്ര രാജ്യം പോലെ മുന്നൂറ്റി എഴുപതാം വകുപ്പും അനുവദിച്ചു കൊടുത്തത് കോൺഗ്രസ്സാണ്, ജവഹർലാൽ നെഹ്റുവാണ്. ഈ പമ്പര വിഡ്ഢിത്തം മുഴുവൻ ചെയ്തത് കോൺഗ്രസും ജവഹർലാൽ നെഹ്റുവാണ്. അതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ദുരന്ത ഫലത്തിൻ്റെ ആ ദുരന്തങ്ങളുടെ ഒടുവിലത്തെ അനുഭവമാണ് പഹൽഗാമിൽ നമ്മൾ കണ്ടത്. അത് കുറഞ്ഞോ കൂടിയോ എന്നൊക്കെയുള്ള തർക്കങ്ങൾ നിൽക്കട്ടെ, കുറഞ്ഞിട്ടുണ്ടാകും. കാശ്മീരിലെ ആക്രമണം കുറഞ്ഞിട്ടുണ്ട്, ഭീകരവാദം കുറഞ്ഞു. അതുകൊണ്ടൊക്കെയാണല്ലോ അവിടെ ടൂറിസ്റ്റുകൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വന്നത്. പക്ഷെ അതിൻ്റെ വിജയമോ പരാജയമോ ഒക്കെ അവിടെ നിൽക്കട്ടെ, മറിച്ച് ഈ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ പരമാധികാരം ഭാരതത്തിൽ നിന്ന് ഓടിപ്പിക്ക ഓടിക്കപ്പെട്ട ബ്രിട്ടീഷുകാരൻ്റെ ഭരണത്തലവനായ മൗണ്ട് ബാറ്റനെ ഏൽപ്പിച്ചു കൊടുത്ത പമ്പര വിഡ്ഢിത്തം കോൺഗ്രസ് കാണിച്ചത് എന്തിനാണ് എന്ന ഉത്തരം അവർ പറയേണ്ടതുണ്ട്. അതിനന്നവർ പറഞ്ഞ ഒരു ഒരു തൊടുന്യായം, ഭാരതത്തിലെ നമ്മൾ ഇത്രയും വലിയ രാജ്യം ഭരിച്ച് പരിചയമില്ലല്ലോ, അതുകൊണ്ട് പരിചയസമ്പന്നനായ ഒരാളെ നിലനിർത്തിയതാണ്. അന്ന് ചില നേതാക്കൾ ചോദിച്ചിരുന്നു, ദേശീയവാദികളായ ചില നേതാക്കൾ ചോദിച്ചിരുന്നു, അങ്ങനെയാണ് പ്രധാനമന്ത്രിയാവാൻ ജവഹർലാൽ നെഹ്റുവിന് യോഗ്യതയില്ലല്ലോ, ഭരണപരിചയമില്ലല്ലോ എന്ന് ചോദിച്ചതാണ്. അതെല്ലാം മറന്നുകൊണ്ട് ഓ ആരുടെ കയ്യിൽ നിന്നാണോ നാം സ്വാതന്ത്ര്യം നേടിയത് അവരുടെ കൈകളിലേക്ക് സ്വതാ സ്വാതന് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെ വിട്ടുകൊടുത്ത പടുവിഡ്ഢിത്തത്തിൻ്റെ പരിണത ഫലമാണ് കാശ്മീർ പ്രശ്നം. ഭാരതം പാകിസ്ഥാൻ ഉണ്ടായതും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് ഉണ്ടാക്കിയതാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ ഉണ്ടാക്കിയതാണ് ആ, കാ- കാശ്മീർ പ്രശ്നത്തിന്റെ ഒരു ഭാഗം. ആ കാശ്മീർ പ്രശ്നം മുഴുവനായിട്ടുണ്ടാക്കിയത് കോൺഗ്രസും ജവഹർലാൽ നെഹ്റുവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ചരിത്രം തിരിച്ചറിയാതെ കോൺഗ്രസ്സുകാർ ഈ മീശ കുരുത്ത് വരുന്ന കുറെ പൊടി പിള്ളേര് കടന്ന് ഞാഞ്ഞൂലികളെ പോലെ നുണ നുളയ്ക്കുന്നത് അവർ ചരിത്രമറിയാത്തത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് കാരണവന്മാരായ കോൺഗ്രസ്സുകാർക്ക് സ്വന്തം ചരിത്രം അറിയുമെങ്കിൽ ഈ മൗണ്ട് ബാറ്റനെയും എഡ്വിന മൗണ്ട് ബാറ്റനെയും ഭാരതത്തിന്റെ അധികാരമേൽപ്പിച്ചു കൊടുത്ത പടുവിഡ്ഢിത്തത്തിന്റെ ചരിത്രവും കൂടി പറഞ്ഞു കൊടുത്ത് ഈ പിള്ളേരെ നിലയ്ക്ക് നിർത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.